Thank you. ഇവിടെ ഒന്ന് കൊരിന്ത്യർ ഒന്നാം അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ അഞ്ചു മുതൽ, എന്നാൽ ആകാശത്തിലോ ഭൂമിയിലോ ദേവന്മാർ എന്ന് പേരുള്ളവരുണ്ടെന്ന് വരികിലും, അവിടെ പറയാ പല ദേവന്മാരും പല കർത്താക്കന്മാരും ഉണ്ട്. പൗലോസ് അപ്പോസ്തലൻ വളരെ വ്യക്തമായിട്ട് പറയാ, എന്നാൽ നമുക്ക് പിതാവായ ഏക ദൈവമേ ഉള്ളൂ, അവൻ സകലത്തിനും കാരണഭൂതനാകുന്നു. യേശുക്രിസ്തു എന്ന ഏക കർത്താവും നമുക്കുണ്ട്. ഇവിടെ നമ്മൾ ദൈവത്തിന്റെ പരമാധികാരവും കർത്തൃത്വവും തമ്മിൽ തെറ്റിദ്ധരിക്കുന്നുണ്ട്. പഴയ നിയമത്തിൽ ഇസ്രായേലിനെ നടത്തുന്ന കർത്തൃത്വം നിർവഹിക്കുന്ന ഒരു യഹോവ എന്ന ഒരു സംജ്ഞയെ നമ്മൾ കാണുകയാണ്. എന്നാൽ ആ കർത്തൃത്വം മാറ്റിയിട്ട് യേശു കർത്താവായി വരുന്നു എന്നുള്ളതാണ് പുതിയ നിയമത്തിലെ സത്വർത്തമാനം. ദൈവത്തിന്റെ കീഴിലാണ് സകലതും നടക്കുന്നത്. സകലതും അവനിൽ നിന്നും സകലതും അവനാലും സകലതും അവങ്കലേക്കുമാകുന്നു. എന്നാൽ ഈ കർത്തൃത്വം യഹോവയുടെ ആയിരുന്നു. യഹോവയുടെ കർത്തൃത്വം രക്തരൂഷിതമായിരുന്നു, ക്രൂരതയുടെ പര്യായമായിരുന്നു, ഇരുളിന്റെ ആധിപത്യമായിരുന്നു, നുകത്തിന്റെ ഭാരമായിരുന്നു. എന്നാൽ അതിന്റെ കീഴിൽ നിന്ന് വിമോചിപ്പിച്ച് സ്വാതന്ത്ര്യവും സ്നേഹവും സമത്വവും സന്തോഷവും പ്രദാനം ചെയ്യുന്ന യേശുക്രിസ്തുവിന്റെ കർത്തൃത്വം ആഗതമായി. പുഷ്ടി നിമിത്തം നുകം തകർന്നുപോയി. ആ ക്രിസ്തു വന്നിട്ട് യഹോവയുടെ നുകം തകർത്ത് ജനത്തെ വിമോചിപ്പിച്ചു എന്നുള്ള സദ്വർത്തമാനമാണ് പൗലോസ് ശ്ലീഹ ലോകം മുഴുവൻ ഘോഷിച്ചത്. അതാണ് ഇരുട്ടിന്റെ ആധിക ആധിപത്യത്തിൽ നിന്ന് വെളിച്ചത്തിന്റെ രാജ്യത്തിലുള്ള വിശുദ്ധന്മാരുടെ അവകാശത്തിന് പങ്കാളിത്തം നൽകേണ്ടതിന് നമ്മെ സ്വതന്ത്രമാക്കി. വളരെ കൃത്യമായിട്ട് വളരെ വ്യക്തമായിട്ട് തിരുവെഴുത്ത് പറയുന്ന ഈ സത്യത്തെ എത്രത്തോളം നമ്മൾ തിരസ്കരിക്കും? അബ്രഹാമിന്റെ ഏഹ്, കാലത്ത് അന്ധകാരമായിരുന്നു ദൈവം എന്നൊക്കെ ശ്രമിക്കാൻ വേണ്ടി രാജേഷ് ബ്രദർ പറഞ്ഞു, സന്ധ്യയായപ്പോ ഇരുട്ട് വന്നു. അത് നോർമൽ അല്ലേ, സന്ധ്യയാകുമ്പോ ഇരുട്ട് വരും. എന്നാൽ അവിടെ മൃഗത്തെ പിളർന്ന് ബലി കഴിക്കാനല്ല പറഞ്ഞേ. അത് അർമീനിയൻ സമ്പ്രദായത്തിലെ ഒരു ഉടമ്പടിയാണ്. മൃഗത്തെ പിളർന്നു വെച്ചിട്ട് ഉടമ്പടി ചെയ്യുന്നവനും ചെയ്യപ്പെടുന്നവനും ആ മൃഗത്തിന്റെ പിളർപ്പുകളുടെ ഇടയിലൂടെ ഇടയിലൂടെ നടക്കും. എന്നിട്ട് പറയും, നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന ഈ ഉടമ്പടി ഈ മൃഗത്തിന്റെ പിളർപ്പുകൾ തിരികെ യോജിച്ച് ജീവൻ പ്രാപിച്ചാലല്ലാതെ റദ്ദാവുകയില്ല. അതിനാണ് ഈ മൃഗത്തെ പിളർന്നു വെച്ചിട്ട് ആ പന്തമാണ് അതിന്റെ നടുവിലൂടെ നടന്നു പോയത്. അപ്പൊ ദൈവം വെളിച്ചമായിട്ട് ഒരു പന്തമായിട്ട് അതിന്റെ നടുവിലൂടെ പാസ് ചെയ്തെന്ന് പറഞ്ഞു, ഇരുട്ടായിട്ട് പാസ് ചെയ്തു എന്നല്ല പറയുന്നത്. അപ്പൊ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് അവിടെ ഇരുട്ട് വന്നു എന്ന് പറയുന്നത്. നോക്കൂ, ദൈവം വെളിച്ചമാണ്, ദൈവം വെളിച്ചത്തിൽ വസിക്കുന്നവനാണ്, സകല നന്മകളുടെയും ഉറവിടമാണ്, സൽഗുണപൂർണനാണ്, ഓംനി ബെനവലന്റ് ആണ്. യേശുക്രിസ്തുവിന്റെ പിതാവിനെ കുറിച്ച് യാക്കോബ് അപ്പോസ്തലൻ പറയുന്ന അവൻ വെളിച്ചങ്ങളുടെ പിതാവാണ് എന്നാണ്. പിന്നെ പറയുന്ന അവന് വികാരമോ ഗതിഭേദത്താലുള്ള ആച്ഛാദനമോ ഇല്ല. പഴയ നിയമത്തിൽ കോപം കൊണ്ട് ജ്വലിക്കുന്ന വികാര പ്രകടനങ്ങൾ നടത്തുന്ന ഈ ഗോത്രദൈവത്തിന്റെ വികൃതികളും വിക്രിയകളുമാണ് നമ്മൾ പഴയ നിയമ പേജുകളിൽ മുഴുവൻ കാണുന്നത്. എന്നാൽ പിതാവ് സർവ സ്വച്ഛതയിലാണ് ആ, വസിക്കുന്നത്. ആ പ്രശാന്തതയിൽ വസിക്കുന്ന പിതാവിനെ കുറിച്ച് അവന് വികാരമില്ല, ഗതിഭേദത്താലുള്ള ആച്ഛാദനമില്ല എന്ന് പറയുകയാണ്. അപ്പൊ പെർഫെക്റ്റ് സെറിനിറ്റിയിൽ വസിക്കുന്ന Father of lights, ultimate God, the God of whole universe, എല്ലാ മനുഷ്യവർഗത്തിന്റെയും ദൈവം, അനാമകനായ ദൈവം, നെയിംലെസ് ഗോഡ്, ആ ദൈവമാണ് യേശുക്രിസ്തുവിന്റെ പിതാവ്. എങ്കിൽ മാത്രമേ ക്രിസ്ത്യാനിറ്റിക്ക് യൂണിവേഴ്സാലിറ്റി വരികയുള്ളൂ. ക്രിസ്ത്യാനിറ്റിക്ക് യൂണിവേഴ്സാലിറ്റി വരുത്താൻ വേണ്ടി ഞാൻ പറയുന്നല്ല, ഇതാണ് സത്യം, ഇതാണ് യഥാർത്ഥത്തിൽ നമ്മൾ കാണുന്നത്. പക്ഷേ ഇവിടെ ഇപ്പം ഇസ്രായേലിന്റെ ഗോത്ര ദൈവത്തിന്റെ ചതുരക്കള്ളികളിൽ ക്രിസ്തുവിനെയും കൊണ്ട് തളച്ചിട്ട് യേശുക്രിസ്തു ഒരു ഗോത്ര ദൈവം മാത്രമാണ്, അത് അവരുടെ മാത്രം ബിസിനസ് ആണ് എന്ന് പറയാൻ ശ്രമിക്കുകയാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഞങ്ങൾ ഈ ജാ ഈ രാജ്യത്തിന്റെ സുവിശേഷം ഇസ്രായേലിന് വേണ്ടി മാത്രമുള്ളതാണെന്ന് പറഞ്ഞ സമയത്ത് തന്നെ യേശുക്രിസ്തു എന്ന ന്യായപ്രമാണത്തെയും അതിന്റെ ദൃശ്യപ്രതീകമായ ദൈവാലയത്തെയും നീക്കിക്കളഞ്ഞിട്ട് യഹോവയുടെ ആധിപത്യത്തെ മാറ്റി യേശുക്രിസ്തു കർത്താവായി, യേശു കർത്താവ് എന്നുള്ള ആ സുവിശേഷം അത് ന്യായപ്രമാണവുമായി ബന്ധമുള്ളവർക്ക് മാത്രമാണ്. എന്നാൽ അതേസമയം സ്ത്രീയിൽ നിന്ന് ജനിച്ചു എന്ന് പറഞ്ഞ പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്ന് ജാതം ചെയ്ത യേശുക്രിസ്തുവിന്റെ സുവിശേഷം സകല മനുഷ്യവർഗത്തിനുള്ള ഗ്ലാഡ് ന്യൂസ് ആണ്. അത്യുന്നത ദൈവത്തിന്റെ പുത്രൻ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചിരിക്കുന്നതിനാൽ മുനു മുഴുവൻ മനുഷ്യവർഗത്തിനും ദൈവത്തോടുള്ള അകൽച്ചയ്ക്കും സ- ശത്രുത്വത്തിനും മാറ്റം വന്നിരിക്കുന്നു. ലോകം മുഴുവൻ ആ ദൈവികമായ പൂർവികമായ ആ ബന്ധത്തിലേക്ക് വിശുദ്ധരും നിഷ്കളങ്കരും കുറ്റമില്ലാത്തവരുമായി ലോകസ്ഥാപനത്തിന് മുമ്പ് നമ്മെ കണ്ട ആ പിതാവിന്റെ സന്നിധിയിൽ നമുക്ക് മുട്ടുകുത്താം. സകല കുടുംബത്തിനും പേർ വരാൻ കാരണക്കാരനായ ആ പിതാവിനെ കുറിച്ചാണ് എഫേസ്യലേഖനത്തിൽ പൗലോസ്ലീഹായുടെ ഭാഷയിൽ സകല കുടുംബത്തിനും പേർ വരുവാൻ കാരണക്കാരനായ ആ ദൈവം, അതാണ് യേശുക്രിസ്തുവിന്റെ പിതാവെന്ന് ഞങ്ങൾ വീണ്ടും പറയുന്നു. ഞങ്ങളെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആദ്യത്തെ ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും എല്ലാ ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളെ തന്നെ. ആമേൻ.